ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, നമ്മുടെ പത്താം ക്ലാസ് ഹിന്ദിയിൽ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരാൻ കൂടുതലും സാധ്യതയുള്ള, ഉറപ്പെന്ന് ഞാൻ പറയുന്നില്ല, നൂറ് ശതമാനം ഉറപ്പ് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഞാനല്ല ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്. എന്നാലും ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അകാൽ കെ അകാൽ ഓർ ഉസ്കെ ബാദ് എന്ന് പറഞ്ഞിട്ടുള്ള കവിതയുടെ ഒരു എന്താണ് ടിപ്പണി അല്ലേ? അതായത് ടിപ്പണിന്നോ അല്ലെങ്കിൽ ആസ്വാദനം ടിപ്പണിന്നോ അതല്ലെങ്കിൽ ആശയമെന്നോ ആശയം വിവരിച്ചുകൊണ്ട് ടിപ്പണി ചെയ്താനോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് വരും. അപ്പോൾ നാല് മാർക്കിനാണ് ഈ ചോദ്യം വരാറുള്ളത്. ഇതിന് മുൻ വർഷങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്കറിയാം അതിൽ മൊത്തം എട്ട് വരികളാണ് ആ ചാപ്റ്ററിലുള്ളത്, ആ കവിതയിലുള്ളത്. അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ നാല് വരികൾ ആദ്യത്തെ നാല് വരികൾ നമുക്കറിയാം അകാലിലെ ക്ഷാമത്തെക്കുറിച്ചാണ്, അകാൽ കെ ബാരേമേ അല്ലേ? അതേപോലെ ആഖിരി ചാർ പങ്ക്തിയാം, അവസാനത്തെ നാല് വരികൾ എന്ന് പറഞ്ഞാൽ അകാൽ കെ ബാദ് കാ സമയ, അതായത് ക്ഷാമത്തിന് ശേഷമുള്ള സമയമാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരുപാട് വീഡിയോകൾ, ഈ ചാപ്റ്ററിന്റെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പാഠഭാഗം വിവരിച്ചുകൊണ്ടുള്ള വീഡിയോ ഉണ്ട്. അതേപോലെ തന്നെ ടിപ്പണി തന്നെ നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടിപ്പണികൾ അടങ്ങിയിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ തന്നിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ കണ്ടു പഠിച്ചവർ ഈ വീഡിയോ കാണണമെന്നില്ല. അതേപോലെ തന്നെ ഈ കവിതയുടെ ടിപ്പണി ഓൾറെഡി സ്കൂളിൽ നിന്നൊക്കെ സ്കൂളിൽ നിന്ന് ട്യൂഷൻ ക്ലാസ്സിൽ നിന്നൊക്കെ പഠിച്ച കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളും ഇത് വീഡിയോ കാണണമെന്നില്ല. പക്ഷേ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത കുട്ടികൾക്ക് ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള, ഇനി ഇതിലും ചെറുതാക്കാൻ നിങ്ങൾ പറയുന്നത്, ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ടിപ്പണിയാണ് ഞാനിവിടെ തന്നിരിക്കുന്നത്. ഇത് എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. നിങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാർ ഫുൾ മാർക്ക് ഇട്ട് തരുമെന്ന് എനിക്കറിയില്ല, പക്ഷേ പബ്ലിക് എക്സാമിന് എന്തായാലും നിങ്ങൾക്ക് എസ് എൽ സി എക്സാമിന് നൂറ് ശതമാനം ഉറപ്പാണ് ഇതിനെന്തായാലും ഫുൾ മാർക്ക് കിട്ടും. കാരണം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ആ ചാപ്റ്ററിലെ എല്ലാ കാര്യങ്ങളും ഷോർട്ടായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ടിപ്പണി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വിട്ടുപോകാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, ഈ ടിപ്പണി എന്നല്ല, ഇനി ഇപ്പോൾ ടൂട്ടാബാഹിന്റെ ടിപ്പണി വന്നാലും നിങ്ങൾ വിട്ടുപോകാൻ പാടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ ആദ്യം ഹെഡിങ് കൊടുക്കണം. ഓക്കെ, ഞാൻ ടൂട്ടാബാഹിയെ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ വിചാരിച്ചാൽ ഇപ്പൊ നമുക്കറിയാം ഹിന്ദി പരീക്ഷകളിൽ ഫസ്റ്റ് പോർഷൻ വരെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഹിന്ദി എന്നല്ല, ഈ ക്രിസ്മസ് പരീക്ഷ പഴയ പാറ്റേണിലൊക്കെ കുറെ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നിന്ന് വരെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടൂട്ടാബാഹിയും കൂടി പഠിച്ചിട്ടോളി മക്കളൊന്ന് ജസ്റ്റ് വായിച്ചെങ്കിലും ഇടാം. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ചിലപ്പം ഇതിന് പകരം മറ്റേ കൊടുക്കാനായിട്ട് ഈ കുറിപ്പൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലോ ക്വസ്റ്റ്യൻ പേപ്പർ ഇടണല്ലേ. അപ്പോൾ അതുകൊണ്ട് അവന്മാർ ഫുള്ള് പരീക്ഷണങ്ങളാണല്ലോ. പ്രാവശ്യം കണ്ടില്ല ഒരുപാട് ക്വസ്റ്റ്യൻസാ ഫസ്റ്റ് ടൈം എന്നൊക്കെ വന്നല്ലേ, ഭയങ്കര ചെറ്റത്തര പരിപാടി ചെയ്ത്. അപ്പോൾ എന്തായാലും അതേമാതിരിയൊക്കെ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകല്ലോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് ജസ്റ്റ് വായിച്ചിട്ടേക്കണ്ടി, എന്തായാലും പ്രയോറിറ്റി ഇതിന് തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഹെഡിങ് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ എഴുത്തുകാരുടെ പേരുകൾ. ഓക്കെ, എഴുത്തുകാരുടെ പേരുകൾ, എഴുത്തുകാരുടെ പേര്, അതേപോലെ തന്നെ എന്താണ് ഈ കവിതയുടെ തീം, ഇങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫ് കൊടുക്കേണ്ടത്. നമ്മൾ ഇംഗ്ലീഷിൽ അപ്രീസിയേഷൻ ആയിരുന്ന അതേ മെത്തേഡ് തന്നെ. രണ്ടാമത്തെ വരിയിൽ നമ്മൾ നമ്മുടെ തന്നിരിക്കുന്ന വരികളുടെ മീനിങ് ആണ്. പിന്നെ അവസാനമായിട്ട് നമ്മുടെ എന്താണ് തന്നിരിക്കുന്ന ആ കവിതയെക്കുറിച്ച് നമ്മുടെ ഒരു അഭിപ്രായം ഒന്നോ രണ്ടോ വാക്കുകളിൽ ഒരു സെന്റൻസ് ഒരു പാരഗ്രാഫ് ആക്കി തിരിക്കുക എന്നുള്ളതാണ് അതിന്റെ രീതി. പക്ഷേ ഞാനിവിടെ തന്നിരിക്കുന്നത് ആ കവിതയിലെ മൊത്തം ഒരു ആസ്വാദന കുറിപ്പാണ്. അപ്പോൾ ഏത് വരി വന്നാലും നിങ്ങൾ തന്നെ എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം, ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ ഹെഡിങ് എഴുതുന്നു. അപ്പോൾ ഹെഡിങ് കുറച്ച് സെന്ററിലേക്ക് എഴുതുന്നതാണ് നല്ലത് കേട്ടോ, ഒന്ന് വൃത്തിയാക്കാൻ സെന്ററിലേക്ക് എഴുതും. ഇപ്പോൾ സൈഡിലേക്കാണ് ആക്കിയത്. സോ ശ്രദ്ധിക്കുക, ഹിന്ദി സാഹിത്യക്കെ പ്രമുഖ കവി ശ്രീ നാഗാർജുൻ കി ഏക സുന്ദർ കവിത ഹെ അകാൽ ഓർ ഉസ്കെ ബാദ്. ഓക്കെ, അതായത് ഹിന്ദി സാഹിത്യത്തിലെ പ്രമുഖ സാഹിത്യകാരനായ നാഗാർജുന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്ദരമായ കവിതയാണ് അകാൽ ഓർ ഉസ്കെ ബാദ്. ഇത് നിങ്ങൾക്ക് ടൂട്ടാബാഹി ആണെങ്കിൽ ഹിന്ദി സാഹിത്യക്കെ പ്രമുഖ കവി ശ്രീ എന്താ ധർമ്മവീർ ഭാരതി കി ഏക സുന്ദർ കവിത ഹെ ടൂട്ടാ പഹിയ, ഇങ്ങനെ തന്നെ എഴുതിയാൽ മതി. അങ്ങനെ എഴുതിയാൽ തന്നെ ഈ ഒരു ഹെഡിങ് കൂടി വന്നാൽ ഒരു ഒന്നര മാർക്ക് അവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടിട്ടോ. ഇനി Is കവിതാമേം, ഈ കവിതയിൽ, അതായത് നിങ്ങൾക്ക് ഏത് കവിത വന്നാലും ഇതേമാതിരി തന്നെ തുടങ്ങാം. കവി കവി എന്ത് ചെയ്യുന്നുണ്ട്? അകാൽ ഓർ ഉസ്കെ ബാദ് കെ സമയ കെ ബാരെ മേ ചിത്രിത് കർത്താ ഹൈ. ഇത് ഈ കവിതയുടെ തീമാണ്, ഇത് ഈ കവിതക്ക് മാത്രമേ പറ്റുള്ളൂ. അതായത് ക്ഷാമത്തെക്കുറിച്ചും ക്ഷാമത്തിന് ശേഷമുള്ള സമയത്തെക്കുറിച്ചുമാണ് പറയുന്നത്. Then കവി കഹത്തെ ഹെ, കവി പറയുകയാണ് കി എന്തെന്നാൽ മനുഷ്യക്ക് തര, മനുഷ്യനെ പോലെ തന്നെ സബി ജീവജന്തുക്കോ, എല്ലാ ജീവജാലങ്ങൾക്കും അകാൽമേം പരേശാൻ ഹോത്തെ ഹെ, എല്ലാ ജീവജാലങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ക്ഷാമകാലഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ട്. പരേശാൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടില്ലേ, ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതായത് മനുഷ്യന്മാർക്ക് മാത്രമല്ല പ്രശ്നം, ക്ഷാമകാലത്ത് പട്ടിക്കും പൂച്ചക്കും കോഴിക്കും അതേപോലെ തന്നെ എന്താണ് നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്താത്ത തന്നെ എലികൾ പല്ലികളൊക്കെ ഇല്ലേ, ഇവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട് എന്നാണ് കവി ഇതിലൂടെ സൂചിപ്പിക്കുന്നത് അല്ലേ. Then യഹാം ചുൽഹെ ഓർ ചക്കി കെ ഭാവോം കോ ഭി കവിനെ ദിക്കായാ ഹെ. ഇവിടെ ചുൽഹ എന്ന് പറഞ്ഞാൽ അടുപ്പ് എന്നാണ് അർത്ഥം, ചക്കി എന്ന് പറഞ്ഞാൽ ആട്ടുകല്ല് അല്ലെങ്കിൽ അരക്കല്ല് എന്നൊക്കെയാണ് അർത്ഥം അല്ലേ. അപ്പൊ അടുപ്പിന്റെയും ആട്ടുകല്ലിന്റെയും വീട്ടിലെ രണ്ട് നിർജീവ വസ്തുക്കളാണ് അല്ലേ. ഈ നിർജീവ വസ്തു, ജീവനില്ലാത്ത വസ്തുക്കളുടെ വരെ ഭാവങ്ങൾ ആര് കാണുന്നുണ്ട്? കവി കാണുന്നുണ്ട്. കവി തന്നെ പറയുന്നുണ്ട് തുടക്കത്തിൽ തന്നെ എന്താണ് കൈ ദിനോം തക്ക് ചക്കീരോ എന്താണ് രഹി ഉദാസ് ചുൽഹാരോയ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അതായത് കുറെ ദിവസങ്ങളായിട്ട് അരക്കല്ല് കരയുകയാണ്, ഉദാസീനനായിരിക്കുകയാണ്, ആട്ടുകല്ല് പിന്നെ അടുപ്പ് കരയുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ കവി തുടങ്ങുന്നത് തന്നെ അല്ലേ. അതായത് ഗർമേ ഭോജൻ നഹീത്ത അല്ലെ, വീട്ടിൽ എന്തില്ല, ഭക്ഷണമില്ല. സോ യേ ദോനോക്കോ, അതായത് ചക്കി ഓർ ചുൽഹാക്കോ കോയി ഉപയോഗ നഹില്ലേ, ഉപയോഗമില്ല. അതുകൊണ്ടെന്താ എസേവേ ദുഃഖി ഇസ്ലിയേ വേ എന്താണ് ദുഃഖി ഹുയി അല്ലേ, രണ്ടുപേരും ഭയങ്കര സങ്കടത്തിലാണ്. അത് കാണിച്ചുകൊണ്ടാണ് കവി തുടങ്ങുന്നത്. ഇതിനെന്താ ഭൂക്ക് കി കാരൺ, വിശപ്പ് കാരണം, ഏക് ഭൂക്ക് എന്ന് പറഞ്ഞാൽ വിശപ്പ് എന്നാണ് അർത്ഥം, വിശപ്പ് കാരണം ഏക് കാനി കുത്തിയ, ഒരു ഒറ്റക്കണ്ണുള്ള നായ ചുൽഹ ഓർ ചക്കി കെ പാസ് പ്രതീക്ഷ സേ സോ രഹി ഹേ, ഈ അടുപ്പിനും അരക്കലിനും അടുത്ത് വളരെ പ്രതീക്ഷയോടെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. Then കീടം കോ ന മിൽനെ തോ, കീടങ്ങളെ കിട്ടാത്തത് കൊണ്ട് മില്ലാതെ കിട്ടുക കേട്ടോ. ചിപ്കലിയോ പരേഷാൻ ഹോക്കർ, ചിപ്കലിയോ എന്ന് പറഞ്ഞാൽ പല്ലികൾ, പല്ലികൾ പരേഷാൻ ഹോക്കർ പരിഭ്രാന്തിയോട് കൂടിയിട്ട് എന്ത് ചെയ്യാണ്? ദീവാരോം പർ ഗസ്ത് കർത്തേ ഹേ, ദീവാരം എന്ന് പറഞ്ഞാൽ നമ്മളെ വാൾ, ചുമരിലെ ചുമരുകളിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗസ്ത് കർത്തേ ഹേ ഉലാത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. Then ചൂഹേ ബി ഖാന ന മിൽനെ കി വജേ വജസെ വജസയുടെ കാരണത്താൽ ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് ചൂഹേ ബി എലികൾ പോലും എന്ത് ചെയ്യുന്നുണ്ട്? ബഹുത്ത് ഹി പരേഷാൻ ഹോത്ത ഹേ, വളരെ ബുദ്ധിമുട്ടിലാണ് എന്നാ പറഞ്ഞത്. അപ്പോൾ കുറെ ജീവജാലങ്ങളുടെയും ജീവനില്ലാത്ത അടുപ്പിന്റെയും മരക്കലിന്റെ ഒക്കെ പ്രശ്നങ്ങളാണ് ഫസ്റ്റത്തെ ആ ഒരു സ്റ്റാൻസയിലൂടെ കവി നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇനി അവസാനത്തേക്ക് വന്നാൽ എന്താ പറയുന്നത്? ജബ് ഗർമേം അനാജ് ആത്തേ ഹേ, അനാജ് എന്ന് പറഞ്ഞാൽ ധാന്യം എന്നാണ് അർത്ഥം. അപ്പൊ എപ്പോഴാണോ വീട്ടിൽ അനാജ് ആത്തേ ഹേ ധാന്യം വന്നത്, തബ് അപ്പോൾ സബി ഗർവാലോം കെ ആങ്കോമേം വീട്ടിലുള്ള എല്ലാവരുടെയും കണ്ണുകളിൽ, വീട്ടിലുള്ളവരുടെ എന്ന് പറഞ്ഞാൽ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ മാത്രമല്ല ഈ ജീവജാലങ്ങളുടെ ഒക്കെ കണ്ണുകളിൽ എന്തായി? ചമക്കുടനെ ലക്തി ഹേ, പ്രകാശം പരക്കാൻ തുടങ്ങി, അല്ലെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ സബ് ഖുഷി ഹോ ഗയില്ലേ, എല്ലാവരും സന്തോഷിക്കാൻ തുടങ്ങി. ഗർമേ ദ്വാം ദേഖ് കർ, വീട്ടിൽ പുക, ദ്വാം എന്ന് പറഞ്ഞാൽ പുക എന്നാണ് അർത്ഥം അല്ലേ. പുക കണ്ടപ്പോൾ എന്താണ്? കൗവേബി ഖുഷീസെ അപ്പിനെ പങ്ക് ഗുജലാനെ ലഗ്തേ ഹേ, കാക്ക എന്ത് ചെയ്യാൻ തുടങ്ങി? ഖുഷീസെ വളരെ സന്തോഷത്തോടു കൂടി അപ്പിനെ പങ്ക്, പങ്ക് പറഞ്ഞാൽ തൂവൽ അല്ലെങ്കിൽ ചിറക് എന്നൊക്കെ അർത്ഥം, തന്റെ ചിറകുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ഗുജലാനെ ലഗ്തേ ഹേ, കോതി മിനുക്ക് അല്ലെങ്കിൽ ചൊറിയുക എന്നൊക്കെ അർത്ഥം. ചിറകൊക്കെ ചൊറിഞ്ഞുകൊണ്ട് ഭക്ഷണം കിട്ടാൻ റെഡി ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ. ഇതിനടുത്ത് इस कविता की भाषा, ഈ കവിതയുടെ ഭാഷ എന്ന് പറഞ്ഞാൽ सरल है, വളരെ ലളിതമാണ്. Then यह एक प्रतीकात्मक काव्य है, ഇത് വളരെ പ്രതീകാത്മകമായി സിംബോളിക് ആയിട്ടുള്ള ഒരു കവിതയാണ്. അപ്പൊ ഇത്ര എഴുതി കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി ഫുൾ മാർക്ക് കിട്ടും. കിട്ടൂലേ? കിട്ടും. ഏത് ടീച്ചറായാലും തരണല്ലോ. നമ്മളിതിൽ വേണ്ടാത്തൊന്നും എഴുതിയിട്ടൊന്നുമില്ലല്ലോ അല്ലെ? സിനിമ കഥ ഒന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ. ദേഖാ ഹേ പെഹ്ലി ബാർ എന്ന് പറഞ്ഞ സിനിമ പാട്ടും എഴുതി വെച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പേടിക്കേണ്ട. അപ്പൊ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ തരണം, ചോദിച്ചു വാങ്ങിക്കോണ്ടിട്ടോ. അപ്പൊ എന്തായാലും ഓക്കെ. അപ്പൊ ഇതുപോലുള്ള ഉടായ്പ വീഡിയോകൾക്ക്, ഉടായ്പ എന്ന് പറയുന്നില്ല, ഇതുപോലുള്ള ഷോർട്ട് ഷോർട്ട് വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓൾ the best.